നമസ്കാരം, Biju Cherian Manalethu, the intuitive wisdom mastermind. ഇന്ന് നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്നത് പ്രപഞ്ചത്തിന്റെ ഒൻപതാമത്തെ നിയമമായിട്ടുള്ള the law of relativity അല്ലെങ്കിൽ ആപേക്ഷിക തത്വം എങ്ങനെ സെയിൽസിലും ബിസിനസ്സിലും നമ്മുടെ നിത്യജീവിതത്തിലും പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ്. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഡിസ്കൗണ്ടിങ് സ്ട്രാറ്റജീസ് ആണ്. അതായത് നമ്മുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഉപഭോക്താക്കളെ സംബന്ധിച്ച് ഒരു ഉയർന്ന വിലയാണ് നമ്മൾ പ്രോഡക്ട്സിന് നിശ്ചയിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ പ്രോഡക്ട്സ് വാങ്ങിക്കുവാനുള്ളൊരു താല്പര്യക്കുറവുണ്ടാകും. അപ്പം പലപ്പോഴായിട്ട് സീസണൽ ആയിക്കോട്ടെ, നമ്മൾ സെറ്റ് ചെയ്യുന്ന ഡിസ്കൗണ്ടുകൾ നമ്മുടെ ഉപഭോക്താക്കൾക്ക് കൂടുതൽ വാല്യൂ നേടിത്തരും. അവരുടെ പോക്കറ്റ് കാലിയാക്കാത്ത രീതിയിൽ അവർക്ക് ആ ഓഫറുകൾ മികച്ച രീതിയിൽ സെറ്റ് ചെയ്യുവാനായിട്ട് കഴിഞ്ഞാൽ, മികച്ച ഡിസ്കൗണ്ടുകൾ നമുക്ക് നൽകുവാനായിട്ട് കഴിഞ്ഞാൽ അവർ നമ്മളിൽ നിന്ന് കൂടുതൽ പ്രോഡക്ട്സ് വാങ്ങിക്കും. അപ്പം നമുക്ക് പലപ്പോഴും ഈ ഡിസ്കൗണ്ടിങ് സ്ട്രാറ്റജീസ് നമുക്ക് സീസണലായിട്ടും, പ്രത്യേകിച്ച് നമുക്ക് ഓണം അല്ലെങ്കിൽ വിഷു അല്ലെങ്കിൽ ക്രിസ്മസ് തുടങ്ങിയ സീസണുകളിൽ നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ടുകൾ നമുക്ക് സെറ്റ് ചെയ്യുവാനായിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സ് പലപ്പോഴും നമ്മുടെ കോമ്പറ്റീറ്ററുടെ ഡിസ്കൗണ്ടോ അവർ നൽകുന്ന വാല്യൂവുമായിട്ടോ താരതമ്യം ചെയ്യും. അപ്പൊ റിലേറ്റ് ചെയ്യുവാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പൊ ആ ഒരു റിലേറ്റ് ചെയ്യുന്ന ആ ഒരു അവസ്ഥയിൽ നമ്മളാണ് കൂടുതൽ മികച്ച രീതിയിൽ ഡിസ്കൗണ്ടിങ് സ്ട്രാറ്റജീസ് സെറ്റ് ചെയ്യുന്നവയാണെങ്കിൽ ആ കസ്റ്റമേഴ്സ് നമ്മളിലേക്ക് കൂടുതൽ പർച്ചേസ് വരും. അപ്പൊ ഡിസ്കൗണ്ടിങ് സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത് സെയിൽസിൽ വളരെയധികം പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്ട്രാറ്റജിയാണ്. നമ്മുടെ സെയിൽസ് ടീമിനെ നമ്മൾ പരിശീലിപ്പിക്കുമ്പോൾ ഡിസ്കൗണ്ടിങ് സ്ട്രാറ്റജീസ് നല്ല മികച്ച രീതിയിൽ നല്ല ഓഫറുകളോടുകൂടി കൊടുക്കുവാനായിട്ട് സാധിക്കണം. ഇത് മികച്ച ഓഫറുകൾ നൽകുന്നതോടൊപ്പം തന്നെ നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെയും കൂടുതൽ റഫറലുകൾ നേടിത്തരുവാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പെർഫോമൻസ് ബെഞ്ച് മാർക്കിംഗ് എന്നുള്ളതാണ്. അതായത് നമ്മുടെ സെയിൽസ് ടീം പലപ്പോഴായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന ടാർഗറ്റുകൾ, അവർക്ക് അച്ചീവ് ചെയ്യുന്ന ടാർഗറ്റുകൾക്കപ്പുറത്തോട്ട് അവർക്ക് വിൽപ്പനയിൽ അവരുടെ സ്കില്ലുകൾ പ്രകടിപ്പിക്കുവാനുള്ള അവസരങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കണം. അതായത് പെർഫോമൻസ് ബെഞ്ച് മാർക്കിങ്ങിലൂടെ ഒരു ബിസിനസ്മാന് തന്റെ സെയിൽസ് ടീമിന്റെ പെർഫോമൻസ് അളക്കുവാനായിട്ട് സാധിക്കും. അവർക്ക് ഏത് തരത്തിലുള്ള സ്കില്ലുകളാണ് നേടിയെടുക്കേണ്ടതെന്ന് അവരെ അളക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ സെയിൽസിൽ പെർഫോമൻസ് സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുവാൻ, നമ്മുടെ സെയിൽസ് ടീമിന്റെ പെർഫോമൻസ് സ്കില്ലുകൾ നമുക്ക് ഡെവലപ്പ് ചെയ്യുവാനായിട്ട് സാധിച്ചാൽ അവർക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് കൂടുതൽ വാല്യൂ കൊടുക്കാനായിട്ട് സാധിക്കും. ആ വാല്യൂ തീർച്ചയായിട്ടും അത് കച്ചവടത്തിലേക്കും അതൊരു സെയിൽസിലേക്കും അത് നമുക്ക് കൂടുതൽ ബിസിനസ് തരുന്നതിലേക്കും സഹായിക്കും. അപ്പൊ തീർച്ചയായിട്ടും പെർഫോമൻസ് ബെഞ്ച് മാർക്കിംഗ് എന്ന് പറയുന്ന സിസ്റ്റം നമ്മുടെ സെയിൽസിൽ കൊണ്ടുവരേണ്ടതാണ്. നമ്മുടെ സെയിൽസ് ടീമിനെ നമ്മൾ പരിശീലിപ്പിക്കുമ്പോൾ അവരുടെ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള റെന്യൂമറേഷനും അവർക്ക് കൂടുതലായിട്ടുള്ള അഡ്വാൻറ്റേജ് കിട്ടുന്ന രീതിയിലുള്ള ബെനിഫിറ്റ്സും നമ്മൾ അവർക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ പെർഫോമൻസ് ബെഞ്ച് മാർക്കിംഗ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണ്. The law of relativity അല്ലെങ്കിൽ ആപേക്ഷിക നിയമം നിങ്ങളുടെ സെയിൽസിലും നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങളുടെ നിത്യജീവിതത്തിലും നിങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുക്കുക. മറ്റൊരു എപ്പിസോഡിൽ കാണും വരേക്കും നന്ദി, നമസ്കാരം.